ഇന്നലെ ഞാൻ കണ്ട രണ്ട് വാർത്ത ഇവിടെ പ്ലേ ചെയ്യാൻ ഗൈസ്. രണ്ടും നമ്മുടെ കേരളത്തിലെ പ്രൈവറ്റ് ബസ് ജീവനക്കാരെ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
സാധനം തരാനാ.
പോന്നട്ടെ പോന്നട്ടെ, കഴിഞ്ഞ കഴിഞ്ഞ.
ആ,
പവിഴം പെയ്യണ കാലം.
എന്താ നോക്കി?
എന്റെ പൊന്നു, ഞാൻ
മക്കളെ, കഥ.
അല്ല, ഇത് എന്റെ കളറിന് ചേരുന്ന സാധനമാണ്. എന്റെ പൊന്നു, ഇത് ഞാൻ കാക്കി കേട്ടത് ഇനി ഞാൻ
ഞങ്ങൾ കണ്ടിട്ട് കൺഫ്യൂഷൻ അടിക്കുകയോ?
അല്ല, കഴിഞ്ഞ പരിപാടി.
ഇഷ്ടായോ?
പിന്നെ ഇല്ലല്ലോ, നമ്മളെ കണ്ടക്ടിങ് ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള സംഭവം.
ഇനി ഒരു ദിവസം കൂടിയാണ്.
അല്ല, കഴിഞ്ഞ പരിപാടി.
ഇനി ഒരു ദിവസം കൂടിയാണ് വൈവ.
ആണോന്നോ ഇഷ്ടായോന്നോ? ഞാൻ വെറും കാക്കല്ലേ എടുത്തേ.
പൂങ്കൊലുസും കെട്ടിവരും നീരാറി ചില്ലകരിൽ മുത്തമിടും മഞ്ചാ.
കോഴിക്കോട് വെളിനാട് മെഡിക്കൽ കോളേജിൽ റൂട്ടിലോടുന്ന ഐഡിയൽ ബസ്സിൽ 3 കൊല്ലമായിട്ട് യാത്ര ചെയ്യുന്ന കോളേജ് വിദ്യാർത്ഥികൾ, 3 പെൺകുട്ടികൾ. അവർ കോളേജിലെ പഠനം കഴിഞ്ഞ് പോകുന്നതിന് തൊട്ട് മുമ്പ് തങ്ങളെ ഇത്രയും നാൾ ബസ്സിൽ കൊണ്ടുപോയിരുന്ന ചേട്ടന്മാർക്ക് കൊടുത്ത ഒരു ചെറിയ സമ്മാനമാണ് ഒരു ഷർട്ടും മുണ്ടും. അവർ ചെയ്തത് വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷേ അവരുടെ ഉള്ളിലുണ്ടാക്കിയ ഒരു സന്തോഷം ഭയങ്കരമാണ്. ആ വീഡിയോ കാണുമ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ, ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയൊരു പുഞ്ചിരി എനിക്ക് ഉണ്ടാവും. അത് ആർക്കാണെങ്കിലും ഉണ്ടാവും. മനുഷ്യനായിട്ടുള്ള എല്ലാവർക്കും അങ്ങനത്തെ ഒരു ചെറിയൊരു ചിരിക്കാതെ ഈ ഒരു വീഡിയോ കാണാൻ പറ്റില്ല. സോ നമ്മളും കുറേ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, നമുക്കൊന്നും ഇതുപോലെ തോന്നിയില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എന്തായാലും ഈ ഒരു റീല് നമ്മുടെ മാതൃഭൂമി ന്യൂസുകാർ ഒരു വാർത്തയാക്കിയിട്ടുണ്ട്. ആ വാർത്തയിൽ ഈ ചേട്ടന്മാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അനിയേട്ടാ, എന്താ തോന്നുന്ന സമ്മാനൊക്കെ കിട്ടിയിട്ട്?
ആ, അതൊന്നും പറയണ്ട. അത് കുട്ടികൾ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് പോവാണ്. അതൊക്കെ ഒരു 3-4 കൊല്ലത്തെ വർഷം പരിചയമുണ്ട് ഞങ്ങളാണെങ്കിൽ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. അന്നൊക്കെ ഒരു പോണ ഓലെ എക്സാം കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. അന്നപ്പോ അവര് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്ന്.
വീഡിയോ കണ്ടിട്ട് ഞങ്ങക്ക് പോലും അസൂയ തോന്നി, സങ്കടം തോന്നി. എന്തായാലും പറയണ്ട, വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവരും സർപ്രൈസ് ആയി പോയില്ലേ? വീട്ടിൽ കുടുംബം മൊത്തം എല്ലാവരും വീഡിയോ ഗ്രൂപ്പിലൊക്കെ വന്നപ്പോ എല്ലാവരും ഭയങ്കര ഒരു അത്ഭുതത്തോടെ കാണുന്നത്.
പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി. അവരുടെ ഒരു കണ്ടക്ടർ ബസ് ഡ്രൈവർ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ മതി ഭയങ്കരമായിട്ട് ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ. അതിന് ഏറ്റവും വലിയ തെളിവാണ് ആ 3 മക്കൾ ചെയ്ത ഈ ഒരു പ്രവൃത്തി. എന്തായാലും നിങ്ങൾ കൊള്ളാം മക്കളെ, പൊളിയാണ്, സൂപ്പർ. അവരാ ഗിഫ്റ്റ് കൊടുത്തിട്ട് അത് തുറന്നു നോക്കുന്ന സമയത്ത് ആ ഒരു കണ്ടക്ടർ ചേട്ടൻ എൻ്റെ മക്കളെ എന്ന് വിളിക്കുന്ന ഒരു വിളിയുണ്ട്. ഒരു ഒരച്ഛൻ മോളെടുത്ത് വിളിക്കുന്ന പോലാണ് ആ ഒരു വിളി കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അതിനകത്തുണ്ട് അവരുടെ ഉള്ളിലുള്ളൊരു സ്നേഹം. അവരിങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ആ കണ്ടക്ടറും ആ ബസ് ഡ്രൈവറും എത്രമാത്രം എത്ര നല്ല പോലെ ആയിരിക്കും ആ പിള്ളേരുടെ അടുത്ത് പെരുമാറിയത്, അവരെ എത്രമാത്രം കെയറോടുകൂടിയായിരിക്കും അവർ ഓരോ സ്ഥലത്തും കൊണ്ടുവിടുന്നത്. സോ 3 കൊല്ലത്തിനിടയിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് ഇൻസിഡൻ്റെങ്കിലും ഉണ്ടെങ്കിൽ ഈ പിള്ളേർ ഇതുപോലെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല ചെയ്യുമെന്ന്. സോ അത്രയും നല്ല ഒരു ഡ്രൈവറും കണ്ടക്ടറും ആണ് അവർ. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ചെറിയ ഗിഫ്റ്റ് ആ പിള്ളേർ കൊടുക്കാൻ തോന്നിയത്. പക്ഷേ ഇന്നലെ ഇതേ ദിവസം കേരളത്തിൽ നടന്ന വേറൊരു ഇൻസിഡൻറ്റൂടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ ഇതൂടെ ഒന്ന് കണ്ടു നോക്ക്.
കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത എന്ന ബസ്സിലെ കണ്ടക്ടർ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി സാജനാണ് അതിക്രമം നടത്തിയത്. ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ നിരന്തരം ശല്യം ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴി ഇയാൾ ബലമായി കുട്ടിയെ ചുംബിച്ചു. പിന്നീട് സ്കൂളിലെത്തിയ കുട്ടി കരച്ചിലായതോടെ വീട്ടിൽ വിളിച്ചു പറയുകയായിരുന്നു. പിന്നാലെ വൈകിട്ട് 5:30 മണിയോടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരികയായിരുന്ന ബസ്സിൽ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും കയറി. മറ്റ് യാത്രക്കാരെ ഇറക്കിവിട്ടതിനു ശേഷം ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എടുപ്പിക്കുകയായിരുന്നു. കണ്ടക്ടർ സാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രണ്ടും നമ്മുടെ കേരളത്തിലും ഇന്നലെ നടന്ന സംഭവമാണ്. അതും പ്രൈവറ്റ് ബസ്സിൽ നടന്ന സംഭവങ്ങൾ. ഒരിടത്ത് ഒരു കണ്ടക്ടറും ഡ്രൈവറും കയ്യടി മേടിക്കുമ്പോൾ മറ്റൊരിടത്ത് പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇടി മേടിക്കും. ഒന്നാമത് നമ്മുടെ കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകാരെ പറ്റി അത്യാവശ്യം നല്ല ചീത്തപ്പേരുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുറേ ചേട്ടന്മാരുണ്ട്. അവർക്കൂടെ ചീത്തപ്പേര് ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ മാതിരി കരിമ്പാറ ടീംസ് വന്നിട്ട് ഈ ചെറ്റത്തരം കാണിക്കുന്നത്. എടാ, ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന പെങ്കൊച്ചിനെ നിനക്ക് ബലമായിട്ട് ഉമ്മ വെക്കാൻ എങ്ങനെ തോന്നി? ഇവര് വീട്ടുകാരിൽ ഇവര് വീട്ടിൽ പിള്ളേരൊന്നും ഇല്ലേ? എനിക്കത് മനസ്സിലാവാത്തത്. അല്ല, ഇതുപോലുള്ള പന്ന മക്കളെയൊക്കെ ജോലിക്ക് വെക്കുന്ന ആ ബസ്സിന്റെ ഓണറിനെ എന്താ പറയണ്ടേ? ഇവനെയൊക്കെ അടിച്ച് വെളി കളഞ്ഞൂടെ? അതോ ഈ ഓണർ എന്ന് പറയുന്ന ക്ണാപ്പൻ ഗുണ്ടകളെയാണോ വെക്കുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്. നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു തൊഴിലിനെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ മഹാന്മാരുണ്ട്. ഇവനെയൊക്കെ എന്നാ ചെയ്യണ്ടേ? ആ പെൺകുട്ടിയുടെ ആങ്ങളമാര് ഇവനെ ബസ്സിൽ കയറി ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ ഇറക്കി വിട്ടിട്ട് ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ആ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇവന്റെ വെണ്ട അടിച്ച് പൊട്ടിക്കണമായിരുന്നു. അടിച്ച് പൊട്ടിക്കണം, പൊങ്ങാത്ത രീതിയിൽ അടിച്ച് പൊട്ടിച്ചിട്ട് കൊണ്ടു കൊടുക്കണമായിരുന്നു. പോലീസുകാരൻ ഒന്നും പറയത്തില്ല, നല്ലതാണേ പറയത്തുള്ളൂ. അവിടെ ചെന്നിട്ട് പോലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടണം. ഈ പോലീസിന്റെ ഇടിമുറയൊക്കെ ഞാൻ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെയുള്ളവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് കാണിക്കുന്നുണ്ട്, കരിക്ക് വെച്ച് നട്ടല് നോക്കി അടിക്കണം, എന്നിട്ട് പഞ്ചസാര വെള്ളം കുടിപ്പിച്ച് തീർക്കലുകൊണ്ടൊക്കെ ഒരു പ്രയോഗമുണ്ട്. അതൊക്കെ അങ്ങോട്ട് എടുക്കണം അങ്ങോട്ട്. പിന്നെ അല്ലാതെ ഇനി മേലെ ഇവൻ ഈ മാതിരി ചെറ്റത്തനം കാണിക്കാൻ നിൽക്കരുത്. ഈ രണ്ട് വാർത്തകളും ഇന്നലെ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്.
മാസങ്ങൾക്ക് മുൻപ് ഇതേ പേരിലുള്ള ബസ്സിലെ യാത്രികനായ വയോധികനെ പുത്തൻതോട് വെച്ച് ബസ്സിൽ നിന്ന് മർദ്ദിച്ചിറക്കി കൊലപ്പെടുത്തിയിരുന്നു.
എന്തുവാടി ഇത്? ഇടിവണ്ടിയാ അതോ കൊലവണ്ടിയാ? പിള്ളേരെ ഉപദ്രവിക്കുന്നു, വൈദികനെ പുറത്തിറക്കി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു. ഇതെന്തത്? ഇവിടുത്തെ നിയമം എന്തുവാടി? മൈനാണോ? എനിക്കത് മനസ്സിലാവാത്തത്. ബസ്സിൽ യാത്ര ചെയ്ത വയോധികനെ പിടിച്ചിറക്കി തല്ലിക്കൊന്നത് എന്തോന്നാടേ ഇത്? എന്നിട്ടും ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ എന്ത് വിചാരിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്? നിങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റും ഇതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ? ബസ്സിന്റെ പേരെന്തായാലും കൊള്ളാം, ശാസ്ത. ഞാൻ പേര് മാറ്റട്ടെ, എന്തിനാ വെറുതെ ശാസ്താവിനും കൂടെ പണി മേടിച്ചു കൊടുക്കുന്നത്? കാലനും വല്ലതും ഇട്ടതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. അമ്മാതിരി പണിയൊക്കെ ഇല്ല ബസ്സിന്റെ ജീവനക്കാരായി ഇരിക്കുന്നത്. ഇതിന്റെ ഓണർ ആരടാ? അവനാണ് ആദ്യം അടിക്കേണ്ടത്. എനിക്കൊന്ന് അവിടുത്തെ നാട്ടിലെ പ്രമുഖ ഗുണ്ട വല്ലതും ആയിരിക്കും പുള്ളിക്കാരൻ. അല്ലെങ്കിൽ ഈ മാതിരിയുള്ളവനൊന്നും ജോലിക്ക് വെക്കൂലല്ലോ. എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. ഒരിടത്ത് നല്ല കാര്യം ചെയ്യുമ്പോൾ മറ്റൊരിടത്ത് ഈ മാതിരി ചെറ്റ പരിപാടികൾ ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരി, ബൈ.